മാഹിയിൽ പ്രത്യേകിച്ചും ഇതര പ്രദേശങ്ങളിൽ പൊതുവേയും ജനശ്രദ്ധ ആകർഷിപ്പിച്ച ഒരു സാമൂഹ്യ സംഘടനയാണ് ജനശബ്ദം മാഹി.
ജനശബ്ദം മാഹിയുടെ ആഭിമുഖ്യത്തിൽ മാഹി മേഖലയിലെ സർക്കാർ, സ്വകാര്യ വിദ്യാലയങ്ങളിലെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതായി ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്ലസ് ടുവിന് മുഴുവൻ വിഷയങ്ങളിലും മുഴുവൻ മാർക്കും നേടിയ മൂന്ന് വിദ്യാർത്ഥികൾക്കും ബീന മനോഹരൻ സ്മാരക സ്വർണ്ണ മെഡലുകൾ സമ്മാനിക്കും.
തന്നെ നടപ്പിലാക്കി. ഈ വർഷവും അത് മുടങ്ങാതെ ആ ഒരു ദൗത്യം സംഘടന ഏറ്റെടുത്തിരിക്കുന്നു.
മാഹി ശ്രീനാരായണ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് രമേശ് പറമ്പത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ചാലക്കര പുരുഷു അധ്യക്ഷത വഹിക്കും. Chief educational officer M M Tanuja വിശിഷ്ടാതിഥിയായിരിക്കും. മാഹി S N College chairman doctor N K Ramakrishnan സംസാരിക്കും. പ്രമുഖ പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ V K Suresh Babu motivation class കൈകാര്യം ചെയ്യും. പ്രമുഖ പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ V K Suresh Babu motivation class കൈകാര്യം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധത നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു കൂട്ടായ്മയാണ് എന്ന് ഇവിടെ പ്രവർത്തിക്കുന്ന പത്രക്കാർക്കെല്ലാം വിശദമായിട്ടറിയാം. ഞങ്ങൾ എല്ലാ വർഷവും ചെയ്തുകൊണ്ടുവരുന്ന ആ പരിപാടി ഈ വർഷവും ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
T M Sudhakaran, E K Rafeeq, Jaseema Mustafa, Chalakkara Purushu, Dasan Kani, T A Latheef എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.